ഹലോ പങ്കാളികളെ, നിങ്ങൾക്കറിയേണ്ടത് ഇവൻ ഈ കണുമ്പിനെ എങ്ങനെ പിടിക്കുന്നു എന്നുള്ളതല്ലേ? ദേ ഇതാണ് നമ്മുടെ മാജിക് ഫുഡ്. ഇത് നമ്മൾ ദാണ്ട് കയ്യിലിങ്ങനെ എടുക്കുക, ആണ്ട് കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് വീശി അങ്ങോട്ട് എറിയുക. ഇങ്ങനെ എറിയുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? കണുമ്പ് അവിടെ കണ്ടിന്യൂ ആയിട്ട് നിൽക്കും. ഇപ്പം തീറ്റി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ അവനെ നമ്മളവിടെ നിർത്തും. കണുമ്പിൻ്റെ ഒരു സ്വഭാവം എന്താണെന്നറിയാമല്ലോ, കിളയായിട്ട് വരും, കിളയായിട്ട് അങ്ങോട്ട് പോകും. ഇനി നമുക്ക് ഇവന്മാരെ തൂത്തുവാരി പിടിക്കാം. ദേ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പറ പറയേന്നും പറഞ്ഞ് ഇങ്ങനെ കയറി വരും. ഭയങ്കര സുന്ദരിയാട്ടോ ഈ കണുമ്പ്, ഭയങ്കര ഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ? അപ്പോൾ ഇനി നിങ്ങൾക്കറിയേണ്ടത് എന്താണ് നിൻ്റെ ആ മാജിക് ഫുഡ് എന്നുള്ളതല്ലേ, അതും പറഞ്ഞുതരാം. വലിയ സംഭവമൊന്നുമില്ല, സിമ്പിളാണ്. അധികം പൈസ ചിലവുള്ള പരിപാടിയൊന്നുമല്ല, പത്ത് മുപ്പത് രൂപയുടെ ചിലവേ ഉള്ളൂ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദ, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ, എത്ര പത്തോ ഇരുപത് രൂപ ആവുമായിരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു പത്ത് രൂപയുടെ ബ്രിട്ടാനിയയുടെ ബിസ്ക്കറ്റ്, ബ്രിട്ടാനിയോ അതായിരിക്കും നല്ലത്, ഞാൻ ഉപയോഗിച്ചതാണ്. പിന്നെ ബ്രിട്ടാനിയയുടെ ബിസ്ക്കറ്റ് ഒന്ന് മിക്സിക്കകത്തിട്ട് പൊടിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഒരു കവർ ഫുള്ളായിട്ട് എടുത്തോ കേട്ടോ, അതായിരിക്കും നല്ലത്. വേണമെങ്കിൽ അതിനകത്തുനിന്ന് രണ്ടെണ്ണം നിങ്ങൾ തിന്നോ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും മാക്സിമം എടുക്കാൻ പറ്റുന്നിടത്തോളം എടുക്കുക. പിന്നെ ഒരു ശകലം ഒരു മൂന്നാല് തുള്ളി പൈനാപ്പിൾ എസൻസ് മതി. ദാ ഇതുപോലെ പിടിച്ച് കയറ്റാം. എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പേ നടന്നോളി. ഇതുപോലുള്ള കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ പുറകെ വന്നുകൊണ്ടേയിരിക്കും.